നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ guruvayoor ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയതിന് പിന്നാലെ ക്ഷേത്രത്തിൽ ശുദ്ധികലശം നടത്തിയിരുന്നു. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. guruvayoor ക്ഷേത്രത്തിന്റെ ചരിത്രവും പാരമ്പര്യവും ആരാധനാ രീതികളുമൊക്കെ ഏറെ വ്യത്യസ്തം തന്നെയാണ്. ക്ഷേത്രക്കുളത്തോടനുബന്ധിച്ചുള്ള കുളം തീർത്ഥക്കുളമാണ്. ഇവിടെ ആരും കുളിക്കാറില്ല. ഭഗവാൻ ആറാടുന്ന കുളമാണ് തീർത്ഥക്കുളം എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുളത്തിലെ ഓരോ തുള്ളി ജലവും തീർത്ഥമാണ്. അതിനെ അശുദ്ധമാക്കുന്നത് ഭക്തരുടെ വികാരത്തിന് എതിരാണ്. വിശ്വാസം എന്തു തന്നെ ആയാലും ദേവാലയങ്ങളെ ഫോട്ടോഷൂട്ട് കേന്ദ്രങ്ങളാക്കുന്നത് തെറ്റ് തന്നെയാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. guruvayoor ക്ഷേത്രത്തിന് അയ്യായിരം വർഷമെങ്കിലും പഴക്കമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ആദ്യകാലത്ത് ഇതൊരു ദ്രാവിഡ ക്ഷേത്രമായിരുന്നു. പിന്നീട് ബുദ്ധക്ഷേത്രമായും മാറി. guruvayoor ക്ഷേത്രത്തെ പ്രതിപാദിക്കുന്ന ഏറ്റവും പഴയ കൃതി പതിനാലാം നൂറ്റാണ്ടിലെ തമിഴ് പുസ്തകമായ കോക സന്ദേശമാണ്. ഇതിൽ ഗുരുവായൂർ എന്നാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ദ്വാരകയിൽ നിന്ന് ഗുരുവും വായുവും ചേർന്ന് കൊണ്ടുവന്ന ശ്രീകൃഷ്ണ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചതായാണ് വിശ്വാസം. പതിനാറാം നൂറ്റാണ്ടിലെ പല കൃതികളിലും ഗുരുവായൂരിനെ കുറിച്ചുള്ള കുറിപ്പുകളും വർണ്ണനയും കാണാം. എങ്കിലും മേൽപ്പത്തൂരിന്റെ നാരായണീയമാണ് guruvayoor ക്ഷേത്രത്തെ പ്രശസ്തമാക്കിയത്. ഡച്ചുകാരുടെയും ടിപ്പു സുൽത്താന്റെയും ആക്രമണങ്ങളെ അതിജീവിച്ച് ക്ഷേത്രം നിലനിന്നതുകൊണ്ട് ഇതിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടിൽ ക്ഷേത്രം പുനർനിർമ്മിച്ചതായി പറയപ്പെടുന്നുണ്ട്. പതിനാറാം നൂറ്റാണ്ടോടെ ഇത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായി മാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ക്ഷേത്രത്തിലുണ്ടായ വലിയ തീപിടുത്തം കാരണം ഭൂരിഭാഗം ഭാഗങ്ങളും നശിച്ചിരുന്നു. അന്ന് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ജാതിമത വ്യത്യാസമന്യേ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കേരള സർക്കാർ ക്ഷേത്രഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. അതിനുശേഷം ക്ഷേത്രത്തിൽ കാര്യമായ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. പാതാളാഞ്ജനം എന്ന അത്യപൂർവമായ ശിലയിൽ തീർത്തതാണ് ഇവിടുത്തെ അതിമനോഹരമായ വിഗ്രഹം. തന്മൂലം ഏറെ പവിത്രമായാണ് അത് കണക്കാക്കപ്പെടുന്നത്. വിഗ്രഹത്തിന് ഏകദേശം നാലടി ഉയരമുണ്ട്. ശ്രീകൃഷ്ണാവതാര സമയത്ത് വാസുദേവർക്കും ദേവകിക്കും കാരാഗൃഹത്തിൽ വെച്ച് ദർശനം നൽകിയ മഹാവിഷ്ണുവിന്റെ രൂപമാണ് വിഗ്രഹത്തിനുള്ളത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതാകാം ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണനായി കണ്ടുവരുന്നതിനുള്ള കാരണം. ഈ വിഗ്രഹത്തിനും ഒരു കഥ പറയാനുണ്ട്. ദേവകിയുടെ മകനും യശോദയുടെ വളർത്തുമകനുമായ കൃഷ്ണൻ താമസിക്കാൻ തെരഞ്ഞെടുത്തത് ഗുരുവായൂരിലാണ്. തന്റെ മർത്യശരീരം ഉപേക്ഷിക്കുന്നതിനു മുൻപ്, സമുദ്രം ദ്വാരകയെ വിഴുങ്ങുന്നതിനു മുൻപ്, ലോകം ഒരു യുഗം അവസാനിപ്പിച്ച് മറ്റൊന്നിലേക്ക് നീങ്ങുന്നതിനു മുൻപ്, ഗാന്ധാരിയുടെ ശാപവും യാദവ വംശത്തിന്റെ നാശവും വരാൻ പോകുന്നതായി കണ്ടപ്പോൾ കൃഷ്ണൻ വായുദേവനെയും ഗുരുവായ ബൃഹസ്പതിയെയും വിളിച്ചു.
കൃഷ്ണൻ തന്നെ ദ്വാരകയിൽ ആരാധിച്ചിരുന്ന വിശ്വകർമാവ് കൊത്തിയെടുത്തതും നാരായണന്റെ ദിവ്യശക്തിയിൽ കുളിച്ചതുമായ നാല് കൈകളുള്ള വിഷ്ണു വിഗ്രഹം അവർക്ക് കൊടുത്തു. ദ്വാരക മുങ്ങുമ്പോഴും ഞാൻ ജീവിച്ചിരിക്കണം, കാലം എന്നെ മറക്കുന്നിടത്തേക്ക് എന്നെ കൊണ്ടുപോകൂ എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ ഒരുപാട് നടന്നു. കേരളത്തിന്റെ പച്ചപ്പുള്ള ആരും ഇതുവരെ ചെന്നെത്താത്ത ഭൂമിയിലേക്ക് നടന്നു ചെന്നെത്തി. ബൃഹസ്പതിയും വായുവും ആ സ്ഥലത്തെത്തിയപ്പോൾ അവിടെയുള്ള പുണ്യ കുളത്തിനരികെ സാക്ഷാൽ കൈലാസനാഥനായ ശിവൻ കാത്തുനിന്നിരുന്നു. ഗുരുവും വായുവും ചേർന്നാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഈ ക്ഷേത്രം guruvayoor എന്നറിയപ്പെടുമെന്നും ഇവിടെയുള്ള കുളം കൈലാസനാഥൻ കാത്തുനിന്നിരുന്ന, ഇവരെ കാത്തുനിന്നിരുന്ന, ഗുരുവും വായുവും എത്തിച്ചേരുന്നത് കാത്തു കാത്തുനിന്നിരുന്ന ഈ കുളം രുദ്രതീർത്ഥമാണെന്നും അനുഗ്രഹിച്ചു. നൂറുകണക്കിന് വർഷങ്ങളിൽ guruvayoor മുസ്ലിം യൂറോപ്യൻ കടന്നുകയറ്റക്കാരുടെ ആക്രമണത്തിന് പാത്രമായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ ഡച്ചുകാർ guruvayoor ക്ഷേത്രം ആക്രമിച്ച് ക്ഷേത്രത്തിലെ വിലപിടിച്ച വസ്തുക്കളും സ്വർണ്ണ കൊടിമരവും കൊള്ളയടിച്ച് വടക്കേ ഗോപുരത്തിന് തീവച്ചിരുന്നു. ക്ഷേത്രം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ പുനരുദ്ധരിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ചിൽ സാമൂതിരിയുമായുള്ള യുദ്ധത്തിൽ ഡച്ചുകാർ തൃക്കുന്നവായ് ക്ഷേത്രം നശിപ്പിച്ചു. ഇവിടെ നിന്ന് ബ്രാഹ്മണർ പലായനം ചെയ്തു. പിന്നീട് സാമൂതിരി ഗുരുവായൂരിന്റെയും തൃക്കുന്നവായ് ക്ഷേത്രത്തിന്റെയും സംരക്ഷകനായി. ഈ ക്ഷേത്രങ്ങളിലെ മേൽക്കോയ്മ സാമൂതിരിക്കായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ മൈസൂരിലെ ഹൈദരലി കോഴിക്കോടും ഗുരുവായൂരും പിടിച്ചടക്കി. guruvayoor ക്ഷേത്രം നശിപ്പിക്കാതിരിക്കാൻ ഹൈദരലി പതിനായിരം പണം കപ്പം ചോദിച്ചു. ഈ സംഖ്യ നൽകിയെങ്കിലും അരക്ഷിതാവസ്ഥയെ തുടർന്ന് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടകരുടെ എണ്ണം കുറഞ്ഞു. മലബാർ ഗവർണറായിരുന്ന ശ്രീനിവാസ റാവുവിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഹൈദരലി ദേവദയ നൽകുകയും ക്ഷേത്രം നാശോന്മുഖമാവാതെ ഇരിക്കുകയും ചെയ്തു. എങ്കിലും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഹൈദരാലിയുടെ മകനായ ടിപ്പു സുൽത്താൻ സാമൂതിരിയുടെ സാമ്രാജ്യം ആക്രമിച്ചു. മുൻപ് പല ക്ഷേത്രങ്ങളും ടിപ്പു സുൽത്താൻ നശിപ്പിച്ചിരുന്നു. ടിപ്പുവിന്റെ ആക്രമണത്തെ ഭയന്ന് ഉത്സവ വിഗ്രഹവും മൂർത്തിയും മല്ലിശ്ശേരി നമ്പൂതിരിയും കക്കാട് ഓതിക്കനും ചേർന്ന് അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുപോയി. ടിപ്പു ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ചെറിയ കോവിലുകൾ നശിപ്പിക്കുകയും ക്ഷേത്രത്തിന് തീവയ്ക്കുകയും ചെയ്തു. എങ്കിലും പെട്ടെന്നുണ്ടായ മഴയെ തുടർന്ന് ക്ഷേത്രം രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സാമൂതിരിയും ബ്രിട്ടീഷുകാരും ചേർന്ന് ടിപ്പു സുൽത്താനെ തോൽപ്പിച്ചു. സംരക്ഷിച്ചിരുന്ന മൂർത്തിയും ഉത്സവ വിഗ്രഹവും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ പതിനേഴിന് വീണ്ടും ഗുരുവായൂരിലെത്തി പുനഃസ്ഥാപിച്ചു. പക്ഷേ ഈ സംഭവഗതികൾ ക്ഷേത്രത്തിലെ നിത്യപൂജയെയും ആചാരങ്ങളെയുമെല്ലാം സാരമായി ബാധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ മുപ്പതിന് ക്ഷേത്ര സമുച്ചയത്തിൽ തീപിടുത്തം ഉണ്ടാകുന്നു. പടിഞ്ഞാറേ ചുറ്റമ്പലത്തിൽ നിന്ന് തുടങ്ങിയ തീ അഞ്ചു മണിക്കൂറോളം നിന്ന് ആളിക്കത്തി. ശ്രീകോവിലൊഴിച്ച് മറ്റെല്ലാം ഈ തീയിൽ ദഹിച്ചു. വിഗ്രഹവും ഗണപതി, ശാസ്താവ്, ഭഗവതി എന്നിവരുടെ കോവിലുകളും കൊടിമരവും മാത്രം അത്ഭുതകരമായി തീയിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ വിഗ്രഹം അപ്പോൾ അംഗഭംഗം സംഭവിച്ച നിലയിലാണ്.
കിഴക്കോട്ട് ദർശനമായ പ്രതിഷ്ഠയായതിനാൽ രാവിലെ വരുന്നവർക്ക് അവ വ്യക്തമായി കാണാം. ജാതിമത പ്രായഭേദമന്യേ എല്ലാ തുറകളിലെ ആളുകളും അന്ന് ഈ തീ അണയ്ക്കാൻ പരിശ്രമിച്ചവരിൽ ഉണ്ടായിരുന്നു. ഏകാദശി വിളക്ക് സമയത്തായിരുന്നു ഈ തീപിടുത്തം നടന്നത്. ഈ ഉത്സവ സമയത്ത് വിളക്കുമാടത്തിലെ എല്ലാ വിളക്കുകളും ജ്വലിപ്പിച്ചിരുന്നു. ശീവേലി പ്രദക്ഷിണത്തിനു ശേഷം ഉത്സവ പരിപാടികൾ കഴിഞ്ഞ് ഗോപുരത്തിന്റെ എല്ലാ നടകളും അടച്ചു കഴിഞ്ഞിട്ടായിരുന്നു തീപിടുത്തം ഉണ്ടായത്. പടിഞ്ഞാറേ ചുറ്റമ്പലത്തിനു സമീപം താമസിക്കുന്ന ആരോ ക്ഷേത്രത്തിനുള്ളിൽ തീ കണ്ട് മറ്റാൾക്കാരെ വിളിച്ചുകൂട്ടുകയായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ മണ്ണും വെള്ളവും ഉപയോഗിച്ച് ഈ തീ അണയ്ക്കാൻ പരിശ്രമിച്ചു. പൊന്നാനി, തൃശൂർ, ഫാക്ട് എന്നിവിടങ്ങളിലെ അഗ്നിശമന സേനാംഗങ്ങളും ഈ തീ അണയ്ക്കാൻ പരിശ്രമിച്ചവരിലുണ്ട്. രാവിലെ അഞ്ചരയോടുകൂടി തീ പൂർണ്ണമായും അണഞ്ഞു. അനിയന്ത്രിതമായ തീ കണ്ട് അധികാരികൾ വിലപിടിപ്പുള്ളതെല്ലാം ശ്രീകോവിലിനുള്ളിൽ നിന്ന് മാറ്റിയിരുന്നു. ഗണപതി മൂർത്തി, ശാസ്താവിന്റെ മൂർത്തി, ഗുരുവായൂരപ്പന്റെ പ്രധാന മൂർത്തി എന്നിവ ചുറ്റമ്പലത്തിലേക്കും പിന്നീട് കൂടുതൽ സുരക്ഷിതമായ ഇടമെന്ന നിലയ്ക്ക് തന്ത്രിയുടെ ഗൃഹത്തിലേക്കും മാറ്റി. ചുറ്റമ്പലവും പടിഞ്ഞാറേ വിളക്കുമാടവും തെക്ക് വടക്ക് വശങ്ങളും മുഴുവനായി അഗ്നിക്കിരയായി. ശ്രീകോവിലിൽ നിന്നും മൂന്ന് വാരം മാത്രം അകലത്തായിരുന്നു ചുറ്റമ്പലം. എങ്കിലും ശ്രീകോവിലിൽ മാത്രം അത്ഭുതമേ പറയേണ്ടു, തീ സ്പർശിച്ചതുപോലുമില്ല. കേരള സർക്കാർ തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കമ്മീഷനെ നിയോഗിച്ചു. അന്വേഷണത്തിൽ ക്ഷേത്രഭരണത്തിൽ വളരെയധികം ക്രമക്കേടുകൾ നടക്കുന്നതായി കണ്ടെത്തി. അതിനുശേഷം കേരള സർക്കാർ ക്ഷേത്രഭരണം ഏറ്റെടുക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ guruvayoor Devaswom നിയമം നിലവിൽ വന്നു. തീപിടുത്തത്തിനു ശേഷം വൻതോതിലുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു. പൊതുജനങ്ങളുടെ നിർലോഭമായ സഹകരണം മൂലം ഇരുപത്തിയാറ് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപ പിരിച്ചെടുക്കാൻ സാധിച്ചു. കേരളത്തിലെ പ്രശസ്തരായ ജ്യോത്സ്യരെ സമ്മേളിപ്പിച്ച് ക്ഷേത്രാധികാരികൾ ഭഗവാന്റെ ഇംഗിതം എന്താണെന്ന് ആരാഞ്ഞു. വടക്ക് കിഴക്ക് വാതിലുകൾക്ക് വീതി കൂട്ടുവാനുള്ള ആശയം ഒഴിച്ച് ഈ യോഗം തീരുമാനിച്ച മറ്റെല്ലാ നിർദ്ദേശങ്ങളും അംഗീകരിച്ചു. പുനരുദ്ധാരണത്തിനുള്ള തറക്കല്ല് ജഗദ്ഗുരു കാഞ്ചി കാമകോടി മഠാധിപതി ജയേന്ദ്ര സരസ്വതി സ്വാമികളാണ് സ്ഥാപിച്ചത്. രണ്ട് വാതിൽ മാടങ്ങളിലെ പത്ത് ഉരുണ്ട തൂണുകൾ മനോഹരമായി കൊത്തുപണി ചെയ്തു. ഇവിടെ ഇരുന്നായിരുന്നു മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരി നാരായണീയം എഴുതിയത്. തീപിടുത്തത്തിനു ശേഷം വിളക്കുമാടത്തിൽ ആദ്യമായി തിരിതെളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് വിഷു ദിവസമായിരുന്നു. തനതായ കേരളീയ വാസ്തുവിദ്യാ ശൈലിയാണ് guruvayoor ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദേവശില്പിയായ വിശ്വകർമാവാണ് ഇവിടെ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിഷു ദിവസത്തിൽ സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഗുരുവായൂരിലെ വിഷ്ണുവിന്റെ കാൽക്കൽ വീഴുന്ന വിധത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനം. ഇങ്ങനെ സൂര്യൻ വിഷു ദിവസത്തിൽ ആദ്യമായി വിഷ്ണുവിന് വന്ദനം അർപ്പിക്കുന്നു.
ക്ഷേത്രത്തിന് കിഴക്കുവശത്തും പടിഞ്ഞാറ് വശത്തും രണ്ട് കവാടങ്ങളുണ്ട്. ഭഗവത് ദർശനവശമായ കിഴക്കുവശത്തുള്ളതാണ് ഏറ്റവും പ്രധാനം. തിരക്കില്ലാത്തപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ തന്നെ ഭഗവത് വിഗ്രഹം കാണാൻ സാധിക്കും. ക്ഷേത്രത്തിലെ നിത്യനിദാനം guruvayoorൽ നിത്യേന അഞ്ചു പൂജകളും മൂന്ന് ശീവേലികളുമാണ്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നട തുറക്കുന്നത് പുലർച്ചെ മൂന്ന് മണിക്ക്. ആ സമയത്ത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച നാരായണീയവും എഴുത്തച്ഛൻ രചിച്ച ഹരിനാമ കീർത്തനവും പൂന്താനം നമ്പൂതിരി രചിച്ച ജ്ഞാനപ്പാനയും ശംഖനാദവും തകിലും നാദസ്വരവും കൊണ്ട് ഭഗവാൻ പള്ളിയുണർത്തപ്പെടുന്നു. തലേന്നു ചാർത്തിയ അലങ്കാരങ്ങളോടെ വിരാജിക്കുന്ന ഭഗവത് വിഗ്രഹം ദർശിച്ച് ഭക്തജനങ്ങൾ നിർവൃതി നേടുന്നു. ഈ ദർശനത്തിനെ നിർമാല്യ ദർശനം എന്ന് പറയും. അത് കഴിഞ്ഞാൽ വാകച്ചാർത്ത്. ബിംബത്തിൽ എണ്ണയഭിഷേകം നടത്തുന്നു. തുടർന്ന് എണ്ണയുടെ അംശം മുഴുവനും തുടച്ചു മാറ്റിയ ശേഷം ബിംബത്തിന്മേൽ നെന്മേനി വാകയുടെ പൊടി തൂവുന്നു. ഇതാണ് വാകച്ചാർത്ത്. വാകച്ചാർത്തിനു ശേഷം ശംഖാഭിഷേകം നടത്തുന്നു. മന്ത്രപൂരിതമായ തീർത്ഥം ശംഖിൽ നിറച്ച് അഭിഷേകം നടത്തുന്നു. പിന്നീട് സുവർണ കലശത്തിലെ ജലാഭിഷേകത്തോടെ അഭിഷേക ചടങ്ങുകൾ സമാപിക്കുന്നു. ഭഗവാന്റെ പള്ളി നീരാട്ടാണ് ഇത്. പിന്നെ മലർ നിവേദ്യമായി മലർ, ശർക്കര, കദളിപ്പഴം എന്നിവയാണ് അപ്പോഴത്തെ നൈവേദ്യങ്ങൾ. അത് കഴിഞ്ഞാൽ ഉഷപ്പൂജയാണ്. മലർ നിവേദ്യത്തെ തുടർന്ന് ഉഷപ്പൂജ. ഇതിന് അടച്ചുപൂജയുണ്ട്. ധാരാളം ശർക്കര ചേർത്ത നെയ്പായസം, വെണ്ണ, കദളിപ്പഴം, പഞ്ചസാര, വെള്ള നിവേദ്യം എന്നിവയാണ് ഉഷപ്പൂജയുടെ നിവേദ്യങ്ങൾ. എതിർത്ത് പൂജ. ഈ സമയമാകുമ്പോഴേക്കും സൂര്യോദയമാകും. ഈ പൂജയ്ക്കാണ് എതിർത്ത് പൂജ എന്ന് പറയുന്നത്. ബാലഭാസ്കരൻ അഭിമുഖമായി വിരാജിക്കുന്ന ഭഗവത് ബിംബത്തിന്മേൽ നിർവഹിക്കുന്ന പൂജയായതിനാലാണ് ഈ പൂജയ്ക്ക് എതിർത്ത് പൂജ എന്ന പേർ സിദ്ധിച്ചത്. ഈ പൂജയുടെ സമയത്ത് തിടപ്പള്ളിയിൽ ഗണപതി ഹോമം നിർവഹിക്കപ്പെടും. ഗണപതി ഹോമത്തിലെ അഗ്നികുണ്ഡത്തിൽ നിന്നുമെടുത്ത അഗ്നി കൊണ്ടായിരുന്നു അത്രേ പണ്ട് തിടപ്പള്ളിയിൽ തീ പിടിപ്പിച്ചിരുന്നത്. ഈ സമയത്തു തന്നെ ക്ഷേത്രത്തിലെ ഉപദേവന്മാർക്കും കീഴ്ശാന്തിമാർ പൂജ നടത്തുന്നു. അകത്ത് ഗണപതി, പുറത്തെ പ്രദക്ഷിണ വഴിയിൽ അയ്യപ്പൻ, വടക്കു കിഴക്കു ഭാഗത്ത് ഇടത്തരികത്ത് കാവിൽ ഭഗവതി എന്നിവരാണ് ഉപദേവതകൾ. ഗണപതിക്കും അയ്യപ്പനും വെള്ള നിവേദ്യമാണ്. കദളിപ്പഴം, പഞ്ചസാര, ത്രിമധുരം എന്നിവ സാമാന്യമായി എല്ലാ ഉപദേവന്മാർക്കും നിവേദിക്കും. അത് കഴിഞ്ഞാൽ ശീവേലി. തന്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിൽ കാണുകയാണ്. ശിവേലിയുടെ ആന്തരാർത്ഥം ഇതാണ്. അവർക്ക് നൽകുന്ന ബലിയാണ് ശ്രീബലി അഥവാ ശീവേലി. ദ്വാരപാലകരും ഭൂതഗണങ്ങളും ഈ സമയത്ത് തങ്ങൾക്കുള്ള നിവേദ്യം സ്വീകരിക്കുന്നു എന്നാണ് വിശ്വാസം. ജലഗന്ധ പുഷ്പാദികളായി മേൽശാന്തിയും ഹവിസിന്റെ പാലികയിൽ നിവേദ്യവുമായി കീഴ്ശാന്തിയും നടക്കും. ഭൂതഗണങ്ങളെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലുകളിന്മേലാണ് ബലി തൂവുന്നത്.
ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന് വെളിയിലെത്തുമ്പോൾ ഭഗവാന്റെ തിടമ്പുമായി കീഴ്ശാന്തി ആനപ്പുറത്തു കയറുന്നു. വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ ശ്രീ ശീവേലിയുടെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഭഗവാൻ പ്രദക്ഷിണമായി നീങ്ങുന്നു എന്ന് സങ്കല്പം. മൂന്ന് പ്രദക്ഷിണ ശേഷം ഉത്സവ വിഗ്രഹവുമായി കീഴ്ശാന്തി ശ്രീലകത്തേക്ക് പോകുന്നു. പിന്നീട് നവകാഭിഷേകം. ശീവേലിക്ക് ശേഷം രുദ്രതീർത്ഥത്തിൽ നിന്നും എടുക്കുന്ന ജലം കൊണ്ട് അഭിഷേകം നടത്തുന്നു. ഇളനീരും പശുവിൻ പാലും കൊണ്ട് വിഗ്രഹത്തിന്മേൽ അഭിഷേകം ചെയ്യും. തുടർന്ന് ഒൻപത് വെള്ളിക്കലശങ്ങളിൽ തീർത്ഥജലം നിറച്ച് മന്ത്രപൂർവ്വം അഭിഷേകം ചെയ്യുന്നതിനെയാണ് നവകാഭിഷേകം എന്ന് പറയുന്നത്. പിന്നീട് പന്തീരടി പൂജ. നിഴലിന് പന്ത്രണ്ട് നീളമുണ്ടാകുന്ന സമയത്താണ് പന്തീരടി. ഉദ്ദേശം കാലത്ത് എട്ട് മണിക്കും ഒമ്പത് മണിക്കും ഇടയ്ക്കായിരിക്കും ഇത്. ഈ സമയത്ത് നിർവഹിക്കപ്പെടുന്ന പൂജയായതിനാലാണ് ഇതിനെ പന്തീരടി പൂജ എന്ന് വിശേഷിപ്പിക്കുന്നത്. പിന്നീട് ഉച്ചപൂജ. ഇത് നടയടച്ചുള്ള പൂജയാണ്. ഇടയ്ക്കയുടെ അകമ്പടിയോടെ ഈ സമയത്ത് അഷ്ടപതി ആലപിക്കും. ഇടിച്ചു പിഴിഞ്ഞ പായസമാണ് നിവേദ്യം. ഉച്ചപൂജയ്ക്ക് ശേഷം അടയ്ക്കുന്ന നട വൈകുന്നേരം നാലര മണിക്ക് വീണ്ടും തുറക്കുന്നു. നട തുറന്ന് താമസിയാതെ ഉച്ചശീവേലി. മൂന്ന് പ്രദക്ഷിണമുള്ള ഇതിനെ കാഴ്ചയ്ക്ക് ഹൃദ്യമായതിനാൽ കാഴ്ച ശിവേലി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അത് കഴിഞ്ഞ് ദീപാരാധന. നാലമ്പലത്തിനുള്ളിലും പുറത്തുമുള്ള ദീപങ്ങൾ തെളിയിക്കപ്പെടും. ദീപസ്തംഭങ്ങളും അടിമുടി ദീപാലങ്കൃതമാകും. ദീപാരാധനയ്ക്ക് ഉപയോഗിക്കുന്ന വെള്ളി വിളക്കുകൾ കത്തിച്ചുകൊണ്ട് മേൽശാന്തി നട തുറക്കുന്നു. ദീപത്താലും കർപ്പൂര ദീപത്താലും ഭഗവത് വിഗ്രഹത്തെ ഉഴിഞ്ഞുകൊണ്ട് ദീപാരാധന നടത്തപ്പെടും. പിന്നെ അത്താഴപൂജ. ദീപാരാധനയ്ക്ക് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് അത്താഴപൂജ തുടങ്ങും. ഈ പൂജയ്ക്കുള്ള പ്രധാന നിവേദ്യങ്ങൾ ഉണ്ണിയപ്പം, ഇലയട, വെറ്റില, അടയ്ക്ക, പാലട പ്രഥമൻ, പാൽപ്പായസം എന്നിവയാണ്. നിവേദ്യം കഴിഞ്ഞാൽ ഉത്സവ വിഗ്രഹവുമായി രാത്രി ശീവേലിക്ക് തുടക്കം കുറിക്കും. മൂന്ന് പ്രദക്ഷിണമുള്ള ശീവേലി കഴിഞ്ഞാൽ തൃപ്പുക എന്ന ചടങ്ങാണ്. ചന്ദനം, അഗരു, ഗുൽഗുലു തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ പൊടിച്ചുള്ള അഷ്ടഗന്ധ ചൂർണമാണ് തൃപ്പുകയ്ക്ക് ഉപയോഗിക്കുന്നത്. സൗരഭ്യം നിറഞ്ഞ ധൂമം ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കുന്നു. തൃപ്പുക കഴിഞ്ഞാൽ അന്നത്തെ വരവു ചെലവു കണക്കുകൾ എഴുതിയ ഓല വായിച്ചതിനു ശേഷം തൃപ്പടിമേൽ സമർപ്പിക്കുന്നു. അങ്ങനെ guruvayoor ക്ഷേത്രത്തിലെ ഒരു ദിവസത്തെ പൂജകൾ സമാപിക്കുന്നു. ഇതാണ് guruvayoor അമ്പലത്തിൽ നടക്കുന്നത്. പിന്നെ നമ്മൾക്ക് തന്നെ തീരുമാനിക്കാം, ക്ഷേത്രം എന്ന് പറയുന്നത് പരിപാവനമായി തന്നെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒന്നാണ്. നമ്മുടെ മനസ്സുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രവും പുണ്യമായി വെച്ചാൽ, സൂക്ഷിച്ചു വെച്ചാൽ അതിൻ്റെ ഗുണം നമുക്കെല്ലാവർക്കും തന്നെ ഉണ്ടാകും.